നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and Rāgaയുടെ Artistic Director. ഇന്നലെ ശിവരാത്രി ദിനത്തില് ഒത്തിരിയേറെ സന്തോഷം ഉണ്ടായിരുന്ന ഒരു ഒരു വർഷം തന്നെയാണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനെ കുറിച്ചിട്ടുള്ള ഒരു കീർത്തനം ചെയ്യാനായിട്ട് ഒരു ഭരതനാട്യം പ്രോഗ്രാം ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഒരു ശിവനെ കുറിച്ചിട്ടുള്ള കീർത്തനമാണ് ഇന്നലെ പ്രസന്റ് ചെയ്തത്. കളിക്കുമ്പോൾ തന്നെ അവിടെ ആ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും ഉള്ളതാണ് ആർട്ടിസ്റ്റുകൾക്ക്. നമ്മളുടെ കല പെർഫോം ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് നമ്മളിൽ തന്നെ ഉണ്ടാവുന്നതാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പന്തളയാനി ശ്രീ അഘോര ശിവ ടെമ്പിൾ എന്ന് പറയുന്നത് എനിക്കൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആ വേദിയിൽ കളിക്കുമ്പോൾ അവിടെ തട്ടുന്ന ഓരോ അടവുകളിലും നമുക്ക് തന്നെ അറിയില്ല നമ്മളിൽ തന്നെ എന്തൊരു എനർജി ഇങ്ങനെ കയറുന്നത് പോലെ ഉണ്ടായിരുന്നു. അത്രയേറെ പോസിറ്റീവ് ഉണ്ടായിരുന്ന, പോസിറ്റീവ് വൈബ് ഉണ്ടായിരുന്ന എല്ലാ അമ്പലങ്ങളിലും ഉള്ളൊരു പവർ ഉണ്ടല്ലോ, ഇവിടെ കുറച്ചേറെ എനിക്ക് പേഴ്സണലി ഒരുപക്ഷെ ഞാൻ ശിവനെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ആളായത് കൊണ്ടായിരിക്കാം, പെർഫോം ചെയ്തത് ഒരു ശിവനെ കുറിച്ചിട്ടുള്ള കീർത്തനമായത് കൊണ്ടായിരിക്കാം എന്നും എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ട്. ശിവൻ ശിവനെ കുറിച്ചിട്ടുള്ള ഒരു നൃത്തം കളിക്കുമ്പോ എന്നിൽ അത് ജീവൻ വെക്കുന്നു എന്ന് എനിക്ക് പേഴ്സണലി എപ്പോഴും തോന്നാറുണ്ട്. എന്നെ തേടി ഞാൻ ചെറുപ്പം മുതലേ കളിക്കുന്ന ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ എന്നെ എൻ്റെ ഗുരുക്കന്മാര് പഠിപ്പിച്ചിട്ടുള്ളതും ശിവനെ കുറിച്ചിട്ടുള്ള ഇനങ്ങളാണ്. അപ്പോ അറിയാലോ, നടരാജമൂർത്തിനെ കുറിച്ചിട്ടുള്ള ഇനം ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഹെവിയാണ് എപ്പോഴും. അതിലൊരു കൊറിയോഗ്രഫിയിൽ എല്ലാവരും അവരവരുടെ കഴിവ് തെളിയിക്കാൻ നോക്കും. ഈ കണക്കുകളൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാകും ശിവനെ കുറിച്ചിട്ടുള്ള ഇനങ്ങളിൽ. ആ അപ്പൊ അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ അയ്യോ ദൈവമേ ഞാൻ വേറെ ഇനം ചെയ്താൽ മതിയായിരുന്നു, ശിവനെ കുറിച്ചിട്ടാകുമ്പോ ഭയങ്കര ഹെവി ആയിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കും. പക്ഷെ എന്നെ തേടി എപ്പോഴും ശിവന്റെ ഇനങ്ങൾ എത്താറുണ്ട്. എനിക്ക് പോലും അറിയില്ല ഞാൻ കളിച്ചതിൽ ഇന്നും നിങ്ങളിൽ കുറേ പേര് ഓർത്തിരിക്കുന്നതും ആ ശിവനെ കുറിച്ച് ഞാൻ ചെയ്താണ് ഇനങ്ങളുമായിരിക്കും. അപ്പൊ ഇന്നലെയും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല എൻ്റെ അനുഭവം. കളിച്ചിറങ്ങിയപ്പോ അത്യാവശ്യം നല്ലൊരു റിവ്യൂ ഉണ്ടായിരുന്നു. ആ ചിലവരുടെ വാക്കുകളിൽ നിന്ന് ചിലവരുടെ മുഖങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഞാൻ കളിച്ചത് ഏതാണ്ടൊക്കെ തെറ്റില്ലാത്ത രീതിയിൽ എനിക്ക് കളിക്കാൻ പറ്റിയിട്ടുണ്ടെന്നൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ കൂടിയും അത് മറ്റുള്ളവർ അംഗീകരിക്കുന്നിടത്താണ് കലാകാരന്മാരുടെ വിജയമുള്ളത്. അങ്ങനെ ഒരു അംഗീകാരം ഇന്നലെ കിട്ടിയതിൽ ഒത്തിരിയേറെ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലത്തെ കുറച്ച് ദിവസത്തെ ഹാർഡ് വർക്കും പ്രാക്ടീസിനൊക്കെ ഒരു ഫലം കിട്ടിയൊരു ദിവസമായിരുന്നു ഇന്നലെ. ഒത്തിരി എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്ന ഒരു ദിവസമാണ്. വിചാരിച്ച പോലെ എല്ലാം അടിപൊളിയായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ പറ്റി.
ചെയ്യുന്നതിന് മുൻപേ നിങ്ങളോട് സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പ്രാക്ടീസിന്റെ തിരക്കൊക്കെ കാരണം സമയം കിട്ടിയില്ല. എന്തായാലും കൊയിലാണ്ടിയിലുള്ള പന്തലയാണി ശ്രീ അഘോര ശിവ ടെമ്പിളിന്റെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ് ഇപ്പൊ ഞാനുള്ളത് നിലമ്പൂരുള്ള ടി കെ കോളനി എന്ന് പറയുന്ന സ്ഥലത്ത് ഹിൽ വാലി ഇൻ എന്ന് പറയുന്ന ഒരു റിസോർട്ട്, എന്റെ അപ്പന്റെ ഫ്രണ്ട് സോജൻ അങ്കിളുടെ ഒരു റിസോർട്ടാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ നമ്മള് പരിപാടിയൊക്കെ കഴിയുമ്പോ ആ സ്ഥലം അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരു പക്ഷെ നിൽക്കാറില്ല. എൻ്റെ ഒരു കാര്യം പറയുമ്പോ നമ്മൾ വീണ്ടും തിരിച്ച് ക്ലാസ്, കുട്ടികള്, പ്രാക്ടീസ് എന്ന് പറഞ്ഞ് തിരിച്ചു പോകും. പക്ഷെ ഈ റൗണ്ട് ഞാൻ വിചാരിച്ചു എന്നാ നമുക്ക് ഒന്ന് ഏതെങ്കിലും ഒരു സ്ഥലം ഒക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പൊതുവെ എനിക്ക് ഗ്രാമവും മലയും വളരെ ശാന്തമായ ഒരു രീതികളാണ് കൂടുതൽ ഇഷ്ടം. ടൗണിന് ഉള്ളിൽ ജീവിക്കുന്നത് കൊണ്ടായിരിക്കാം അതിനേക്കാളേറെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ കിളികളുടെ സൗണ്ടും മലയും ഒക്കെ ആയിട്ട് ഭയങ്കര, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇവിടെ അങ്ങനെ ഒരു സ്ഥലമാണ് ഈ റിസോർട്ട് ഇരിക്കുന്നത്. ടി കെ കോളനി എന്ന് പറയുന്ന നിലമ്പൂരുള്ള ഈ ഒരു സ്ഥലം. എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നത് എൻ്റെ ചുറ്റും ഏതാണ്ടൊരു മൂന്ന് ഡയറക്ഷനിൽ മലകളാണ് ഇവിടെ ഉള്ളത്. വളരെ രസകരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഈ ടൗണിന്റെ ഒരു ബിസി ലൈഫിൽ നിന്നൊക്കെ ഒന്ന് മാറി പ്രശാന്ത സുന്ദരമായ ഒരു സ്ഥലത്ത് നല്ല ഫ്രഷ് എയർ ഒക്കെ ഇങ്ങനെ ബ്രീത്ത് ചെയ്ത് സമാധാനമായി ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഇതൊരു നല്ല സ്പോട്ട് തന്നെയായിരിക്കും. അപ്പൊ ഞാൻ ഇവിടെ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ട് ഈ സ്ഥലമൊക്കെ ഒന്ന് ആസ്വദിച്ച് തിരിച്ചു വരാം. അടുത്ത വിശേഷവുമായി നിങ്ങളുടെ മുൻപിലെത്തും വരേക്കും നന്ദി, നമസ്കാരം.